Hi, എല്ലാവർക്കും നമസ്കാരം. മുഖവരയൊന്നുമില്ലാതെ കാര്യത്തിലേക്ക് കടക്കാം. നമുക്കറിയാം വയനാട് നട നടന്ന ദുരന്തം, അതിനോടനുബന്ധമായി നടക്കുന്ന പ്രവർത്തനങ്ങളറിയാം. ഒരുപാട് ജനങ്ങൾ ക്യാമ്പിംഗ് ആയിട്ടിരിക്കുന്നത് നമുക്കറിയാം. അവരുടെ എല്ലാ ആവശ്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് നമ്മളാലാവത് നമ്മളെല്ലാവർക്കും ഒരുമിച്ച് കൈകോർത്ത് നിന്ന് കഴിഞ്ഞാൽ, കേരളം ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഏത് വലിയ പ്രശ്നവും അതിജീവിക്കാൻ കഴിയുമെന്ന് കഴിഞ്ഞ കാലത്തെ പ്രളയം, കോവിഡ് സീ സമയം എല്ലാത്തിലും നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് നമ്മളാലാവത് എല്ലാവരും മറ്റുള്ളവർ ചെയ്യുന്നത് പോലെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയാവുന്നില്ല. എന്നാലും നമ്മൾക്കാവുന്നൊരു കുഞ്ഞു കൈയാണെങ്കിൽ കുഞ്ഞു കൈ, നമുക്കറിയാം കൊച്ചു കുഞ്ഞുങ്ങൾ അവരുടെ സേവിങ്സ് കുടുക്കകളെല്ലാം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്, അവരുടെ പാവകൾ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അവരെ കൊണ്ട് അതാകുമെങ്കിൽ നമ്മളെ കൊണ്ട് അതിലും കുറച്ചുകൂടെയൊക്കെ ചെയ്യാൻ കഴിയില്ലേ? അതുകൊണ്ട് നമ്മളാലാവത് കേരള ഗവൺമെൻറ്റിൻ്റെ scan Q R code scan ചെയ്തിട്ട് സഹായിക്കുക. ഞാൻ അതിൻ്റെ സ്കാനിങ് കോഡ് ഈ പിക്ചറോട് കൂടെ ഇതിനോട് കൂടെ ചേർക്കാം. എല്ലാവരും കൈത്താങ്ങുക, എല്ലാവരും ഒരുമിച്ച് കൈകോർക്കുക. നമ്മുടെ സഹോദരങ്ങളാണ്. നമ്മൾ ഇപ്പോൾ സേവായിട്ട് നിൽക്കുന്നത് ദൈവത്തിൻ്റെ മഹാകരുണ മാത്രമാണ്. അതുകൊണ്ട് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന സമയത്ത് നമ്മൾ ചെയ്യുക. ചെയ്യാൻ പ്രാപ്തിയുള്ളതുപോലെ ഉള്ളപ്പോൾ പിന്നെ വാ പിന്നെ ചെയ്യാമെന്ന് പറയരുതെന്നാണ് ബൈബിളിൽ പറയുന്നത്. അതുകൊണ്ട് നമ്മളല്ലാവത് നിങ്ങൾക്ക് കഴിയുന്ന ഓരോരുത്തർക്കും നിങ്ങളുടെ തുക ഒരുപക്ഷെ നിങ്ങൾ കുറച്ചാണ് കുറച്ചേ ഉള്ളല്ലോ ചെന്നാൽ നിങ്ങളുടെ കപ്പാസിറ്റി വെച്ച് ഒരു പക്ഷേ അത് വലിയ തുക, അത് നിങ്ങളുടെ മനസ്സാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളല്ലാവത് സഹായിക്കുക. വേറെ എങ്ങും പോകണ്ട, ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ ജി പേയിലൂടെ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ പേയ്മെൻറ്റ് ചെയ്യുന്ന ആപ്പ് ഏതാണ് അതിൽ കൂടെ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. നമുക്ക് ചെന്ന് സഹായിക്കുവാൻ ഒരുപക്ഷേ നമ്മൾക്ക് ആസ്തി ഉണ്ടാവില്ല, അല്ലെങ്കിൽ പ്രാപ്തി ഉണ്ടാവില്ല, ആരോഗ്യമുണ്ടാവില്ല. എന്നാൽ നമ്മൾ ഇരിക്കുന്നിടത്ത് നമ്മുടെ ഒരു വിരൽ തുമ്പിൽ നമുക്ക് സഹായം ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും ഈ ഫേവർ ഞാൻ ചോദിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ ഒരു സഹോദരി എന്ന നിലയിൽ സംസാരിക്കുകയാണ്. അതുകൊണ്ട് ചേരുക, നമുക്കൊരുമിച്ച് കൈകോർക്കാം, Wayanad ഇനെ രക്ഷിക്കാം. അതുകൊണ്ട് ദുരിതാശ്വാസത്തിനായി പ്രവർത്തിക്കുന്ന പ്രവർത്തകരോടൊപ്പം ദുരിതത്തിൽ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ കൈത്താങ്ങുവാൻ നമുക്കൊരുമിച്ച് നിൽക്കാം. Thank you. God bless you all.